ലോകത്തിലെ ഏറ്റവും രഹസ്യാത്മകവും അടഞ്ഞതുമായ രാജ്യമാണ് ഉത്തര കൊറിയ. ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയായ Kim Jong Un ഒരു മിത്തും യാഥാർത്ഥ്യവും ഇടകലർന്ന കഥാപാത്രമാണ്. അദ്ദേഹത്തിന്റെ ജനനം, ബാല്യം, അധികാര ആരോഹണം, ഭരണരീതികൾ എന്നിവയെല്ലാം ലോകത്തിന് എന്നും ഒരു സമസ്യയായി തുടരുന്നു. കിം രാജവംശത്തിന്റെ മൂന്നാം തലമുറ ഭരണാധികാരിയായ Kim Jong Un തന്റെ പിതാവിന്റെയും മുത്തശ്ശന്റെയും പാരമ്പര്യം പിന്തുടർന്ന് ലോകത്തെ ഏറ്റവും ക്രൂരമായ ഏകാധിപതികളിൽ ഒരാളായി സ്വയം രൂപാന്തരപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജനിച്ചുവെന്ന് കരുതപ്പെടുന്ന Kim Jong Un അദ്ദേഹത്തിന് നൃത്ത വിദഗ്ധനായിരുന്ന മൂന്നാമത്തെ ഭാര്യ കോ യോങ് ഹുയിയുടെ മകനാണ്. അദ്ദേഹത്തിന്റെ ജനനതീയതി പോലും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. Kim Jong Il തന്റെ മകനെ ലോകത്തിന്റെ കണ്ണിൽ നിന്ന് മാറ്റി നിർത്തിയാണ് വളർത്തിയത്. Kim Jong Un സ്വിറ്റ്സർലൻഡിൽ വ്യാജ പേരിലാണ് വിദ്യാഭ്യാസം നേടിയതെന്നും പറയപ്പെടുന്നു. ബേണിലെ ഒരു ഇന്റർനാഷണൽ സ്കൂളിൽ പഠിച്ചുവെന്നും ബാസ്കറ്റ്ബോൾ കളിക്കാൻ താല്പര്യമുണ്ടായിരുന്നുവെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. വിദേശ വിദ്യാഭ്യാസം കീമിന്റെ കാഴ്ചപ്പാടുകളെ സ്വാധീനിച്ചിരിക്കാമെന്ന് പലരും വിശ്വസിച്ചിരുന്നു. എന്നാൽ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം പൂർണ്ണമായും തന്റെ മുൻഗാമികളുടെ പാത പിന്തുടർന്നു. വിദേശത്ത് കിട്ടിയ സ്വാധീനങ്ങളെല്ലാം അദ്ദേഹം തന്റെ രാജ്യത്തിന്റെ ഒറ്റപ്പെട്ട സ്വഭാവം നിലനിർത്താൻ ഉപയോഗിച്ചു.